വളം വില വർധനവിൽ പ്രതിഷേധിച്ച് കായംകുളത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കർഷക സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
കർഷക സമരം സിന്ദാബാദ്! കർഷക സമരം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
രാസവളങ്ങളുടെ വില അമിതമായി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ കർഷകദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചാണ് കായംകുളം ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കർഷക സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷേഖ് പി ഹാരിസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം ഈ കർഷക സമരം ഇനിയും വരും നാളുകളിൽ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ എല്ലാ കർഷകരും ആ സമരങ്ങളുടെ പിന്നിൽ അണിചേർന്നുകൊണ്ട് ആ കർഷക സംഘ സമരങ്ങളെ വിജയിപ്പിക്കുന്നതിന് മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ കർഷക സംഘ സഖാക്കളെയും സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാം അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എം നസീർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് ആസാദ്, ജില്ലാ കമ്മിറ്റി അംഗം ജി ഹരികുമാർ, പി സുരേഷ് കുമാർ, ആർ ജയകുമാർ, ഹുസൈൻ കളീക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.